ഹാർട്ടിനിന് എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും ബൈപ്പാസ് സർജറി ഇല്ലാതെ ഈസി ആയിട്ട് അത് മാറ്റാം എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡോക്ടർ എങ്ങനെയാണ് സർജറി ഇല്ലാതെ ബ്ലോക്കുകൾ റിമൂവ് ചെയ്യുന്നത് അതായത് ഇപ്പോൾ നമുക്ക് ബ്ലോക്ക് ഉള്ള രോഗികളെ രണ്ട് വിധത്തിലാണ് ചികിത്സിക്കുക പ്രധാനമായിട്ട് മെഡിസിൻസ് ഒക്കെ കൊടുത്ത് ശരിയാവാത്ത കേസിൽ നമ്മൾ ആൻജോഗ്രാം ചെയ്ത് ആൻജോപ്ലാസ്റ്റിക് എന്നുള്ള നിലയിലും മാറ്റും അതുപോലെ ബൈപ്പാസ് ഓപ്പറേഷനും ചെയ്യും അഞ്ച് പ്ലാസ്റ്റിക് എല്ലാവർക്കും അറിയുന്ന പോലെ കയ്യിൻ്റെ ഉള്ളിലൂടെ ട്യൂബ് കടത്തിയിട്ട് ബലൂൺ വികസിപ്പിച്ച് സ്റ്റെൻഡ് ഉപയോഗിച്ചിട്ടാണ് അഞ്ചുപ്ലാസ്റ്റിക് മാറ്റുന്നത് പിന്നെ ഈസിയാണ് എളുപ്പമാണ് പല അത് സാധിക്കില്ല ബുദ്ധിമുട്ടാവും അപ്പോഴാണ് നമ്മൾ തുറന്നിട്ടുള്ള ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്യുന്നത് ആറ് ബ്ലോക്ക് ഒക്കെ ഉള്ള റിലേറ്റീവ്സ് തന്നെയാണ് സർജറി തന്നെയാണ് മനസ്സിലായി അത് ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ ടെക്നോളജി ഒരുപാട് മാറും ഒരുപാട് പുതിയ കാര്യങ്ങൾ വന്നു ഇപ്പൊ ബൈപ്പാസ് ഓപ്പറേഷൻ പറയുന്ന കാരണങ്ങൾ പലതായിരുന്നു ഒന്ന് ഇപ്പൊ ഒരു രക്തകോല് കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു അപ്പോൾ അടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല അപ്പോൾ പിന്നെ ബൈപ്പാസ് ചെയ്യാം എന്താ പറയാ ഞാൻ സി ടിഒന്നാണ് പറയാം അങ്ങനത്തെ ഒരു കേസാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഫിനിഷ് ചെയ്തത് ഞാനത് കാണിച്ചു തരാം അപ്പോൾ അത് ബൈപ്പാസ് ഓൾറെഡി പറഞ്ഞിരുന്ന കേസാണ് അപ്പോൾ നമ്മൾ ഇപ്പോൾ ബൈപ്പാസ് ഇല്ലാണ്ട് അത് തുറന്നു കൊടുത്തു അപ്പോൾ അതിന് വേണ്ട എക്വിപ്മെൻറ്റ്സ് വയറുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെറിയ ചെറിയ ബലൂൺസ് വളരെ കുഞ്ഞു വെച്ച് കടന്ന് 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 നമ്മൾ അപ്പുറത്തേക്ക് എത്തിയിട്ടാണ് അത് ചെയ്യുക അതേപോലെ തന്നെ പിന്നൊരു സിറ്റുവേഷൻ വരുന്നത് ഒരു രക്തക്കോളിൻ്റെ ഉള്ളിൽ നല്ല കല്ല് പോലെ ഉറച്ചു നിൽക്കുന്നു വിചാരിക്കാം അപ്പോൾ നമ്മൾ ഈ ബലൂൺ വെച്ച് വികസിപ്പിച്ചാലും വികസിക്കില്ല ബലൂണിൻ്റെ ശക്തി കൊണ്ട് ഈ രക്തക്കോളിൻ്റെ ബ്ലോക്കിനെ നമുക്ക് വികസിപ്പിക്കാൻ സാധിക്കാതെ വരും അത് കല്ലാവുന്നു അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മളൊരു ഡ്രില്ല് ചെയ്യണ ഒരു മെറ്റീരി മെഷീൻ ഉണ്ട് ഡ്രില്ല് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന പോലത്തെ അല്ല വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സാധനം ഒരു ഡയമണ്ട് ചിപ്പ്ഡായിട്ടുള്ള റൊട്ടാബ്ലേഷൻ എന്നാണ് പറയാം അതൊന്നും ഞാൻ കാണിക്കാം അപ്പൊ റോഡാബ്ലേഷൻ ചെയ്യുന്നോടുകൂടി ഈ കാൽഷ്യം നമുക്ക് പൊടിച്ച് കളയാൻ പറ്റും പിന്നെ നമുക്ക് ബലൂൺ വികസിപ്പിച്ചാൽ വികസിക്കും പിന്നെ നമുക്ക് പ്രോപ്പർ ആയിട്ട് പ്രോപ്പറായിട്ട് അഞ്ചുപ്ലാസ്റ്റിക് തീർക്കാം ഓപ്പൺ ചെയ്യാണ്ട് തന്നെ തീർക്കാം സിമ്പിൾ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് എത്ര ടൈം എടുക്കുന്ന ഒരു ഓരോ സിറ്റുവേഷനിലും നമുക്കിപ്പോ സാധാരണ കൊണ്ട് കഴിയും നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്നത് നമ്മളെ സാധാരണ ആൻഡുപ്ലാസ്റ്റിക് അല്ല സാധാരണ അഞ്ചുപ്ലാസ്റ്റിക് പെട്ടെന്ന് പതിനഞ്ച് രൂപ തീർത്ത് വിട്ടു പോകുന്നു ഇപ്പൊ നമ്മള് സംസാരിക്കുന്നത് <play> ും ആൻജോപ്ലാസ്റ്റി പറ്റില്ല ബൈപ്പാസ് മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള രോഗികളുണ്ട് വലിയ വലിയ കേസിനെ പറ്റി അതെ കൂടിയ സൈസസ് അപ്പം എന്ത് ചെയ്യുന്നു എന്ത് പറ്റുന്ന പേഷ്യന്റ് ബൈപ്പാസിന് റെഡി ആണെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല ബൈപ്പാസിന് പോകുന്നു ബൈപ്പാസ് പോകുന്നു യാതൊരു അഭിപ്രായവും ഇല്ല എപ്പോഴാണ് പ്രശ്നം വരുന്ന വെച്ചാൽ ഡോക്ടർ ബൈപ്പാസ് പറയുന്നു പേഷ്യന്റ് ബൈപ്പാസ് ചെയ്യണ്ട പേടിയാണ് സർജറി പറ്റില്ല ടെൻഷനാണ് അങ്ങനെ ഒരു ബന്ധി പെട്ടു അങ്ങനത്തെ രോഗികൾക്ക് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ ഈ പ്രശ്നം തീർക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് മനസ്സിലാല്ലേ ബൈപ്പാസ് ചെയ്യാൻ റെഡി ഉണ്ട് ബൈപ്പാസ് ചെയ്യാൻ പറഞ്ഞു റെഡി ഉണ്ട് ചെയ്തോളൂ കഴിഞ്ഞു ബൈപ്പാസ് ചെയ്യാൻ പറഞ്ഞു ചെയ്യാൻ പറ്റുന്നില്ല ടെൻഷനാണ് വയ്യ അതിന് എന്തെങ്കിലും ആ അപ്പോൾ ഡോക്ടർ ഡോക്ടർ എത്ര ബ്ലോക്ക് വരെ ഇതുപോലെ ചെയ്തിട്ടുണ്ട് എത്ര മണി ബ്ലോക്ക് നമ്മൾ എണ്ണുന്ന ചില ആളുകൾ ഇങ്ങനെ ഒരു മുശരിക്കാൻ ഹാർട്ടിന് മൂന്ന് രക്തകോളുണ്ട് അപ്പോൾ ഒരു രക്തക്കോളിനുള്ളിൽ മൂന്ന് ബ്ലോക്ക് ഉണ്ടെങ്കിലും അത് ഒരു ബ്ലോക്കായിട്ട് ഇടണം മറ്റേതിൽ എത്ര ഉണ്ടെങ്കിലും അത് രണ്ടാമത്തെ ബ്ലോക്ക് മൂന്ന് രക്തകോളിന്റെ ഉള്ളിൽ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ബ്ലോക്ക് ആയി ത്രീ വെസൽ ഡിസീസ് അതേസമയം ബ്ലോക്ക് ബ്ലോക്ക് ആയിട്ട് എണ്ണെങ്കിൽ ചിലപ്പോൾ ഒരു രക്തകോളിന്റെ ഉള്ളിൽ തന്നെ മേലെ താഴെ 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 ആയിട്ട് മൂന്നെണ്ണം ഉണ്ടാവും അല്ലെങ്കിൽ നാലെണ്ണാകും അങ്ങനെയാണെങ്കിൽ പത്ത് പന്ത്രണ്ട് എണ്ണാൻ പറ്റും അതിലൊരു പോയിന്റ് ഇല്ല പിന്നീട് ഫ്യൂച്ചറില് ബ്ലോക്ക് വരാൻസ് അത് ഏത് ബ്ലോക്കിനും വരാം ഇപ്പൊ ബൈപ്പാസ് ചെയ്താലും വരാം ആൻജോപ്ലാസ്റ്റി ചെയ്താലും വരാം ഈ പറഞ്ഞ ആൻജോപ്ലാസ്റ്റിയും ബൈപ്പാസും ഓൾറെഡി വന്ന ബ്ലോക്കുകളെ ചികിത്സിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ ഭാവിയിൽ വരുന്ന ബ്ലോക്കുകൾ തടയാൻ മെഡിസിൻസ് ആണ് ഇനി ബ്ലോക്ക് വരാതിരിക്കാൻ നമ്മൾ സ്ട്രോങ് ആയിട്ട് മെഡിസിൻസ് കഴിക്കണം പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് മാറ്റണം ഫുഡ് മാറ്റണം എക്സസൈസ് മാറ്റണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം അതാണ് വരാതിരിക്കാൻ വന്ന ബ്ലോക്ക് ഈ മെഡിസിൻസ് കൊണ്ട് പോകില്ല എല്ലാ ആളുകളുടെ ഒരു ധാരണ ബൈപ്പാസേ ഉള്ളൂ ലാസ്റ്റ് ഓപ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയേണ്ടത് ബൈപ്പാസ് പക്ഷേ അങ്ങനെയല്ല അതും വളരെ ഈസി ആയിട്ട് റിമൂവ് കാണിച്ചു കാണിച്ചു ഓ തരാം അപ്പൊ ഇതിലിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഒന്ന് സിറ്റി ഒന്ന് പറഞ്ഞിട്ടുള്ള ടോട്ടൽ ഒക്ലൂഷൻ ആണ് ബൈപ്പാസ് പറഞ്ഞു പറഞ്ഞു കൊണ്ട് ഒരു സിറ്റുവേഷൻ ഇപ്പോഴും പല സ്ഥലത്തുനിന്നും ബൈപ്പാസ് മാത്രമേ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അതാണ് അത് എങ്ങനെയാ നമ്മൾ ചെയ്തത് കാണിച്ചു തരാം അതേപോലെ ഒന്ന് ജംഗ്ഷനുകൾ വരും ഒരു ഇങ്ങനെ വന്നിട്ട് രണ്ടായിട്ട് തിരികും ഇപ്പൊ ഇതിലേക്ക് ബ്ലോക്ക് മാറ്റി കഴിയുമ്പോൾ ഈ രക്തക്കോളിൽ അടയും ഇതിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഇതടയും ഇത് രണ്ടും അടയാണ്ട് ഒരുമിച്ച് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട് ബൈഫർക്കേഷൻ ആൻജോപ്ലാസ്റ്റിക് ആ ആൻജോപ്ലാസ്റ്റിക് അതിൻ്റെതായ ടെക്നിക്സ് ഉണ്ട് അപ്പോൾ ചില സ്ഥലത്ത് അത് കോംപ്ലിക്കേറ്റഡ് ആവും അപ്പോൾ അത് കോംപ്ലിക്കേറ്റഡ് അല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് ആൻജോപ്ലാസ്റ്റിലൂടെ തന്നെ അത് ശരിയാക്കി എടുക്കാം അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങളാണ് ബൈപ്പാസിന് ആ ബൈപ്പാസ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് മാറ്റാനുള്ള ടെക്നോളജി അഡ്വാൻസ്മെന്റ്സ് നമുക്കുണ്ട് ഡോക്ടർ ഇങ്ങനെ എക്സ്പീരിയൻസ് ഞാൻ കേട്ട് നമുക്ക് നല്ലത് ഇപ്പം ഈ ഒരു രക്തകോളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഇത് മെയിൻ ഒരു രക്തകോൾ വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നു ഒന്ന് ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ വെച്ചിട്ട് നൂറ് ശതമാനം അടഞ്ഞെടുക്കാൻ അതേപോലെ ഈ മെയിൻ രക്തക്കോളിൻ്റെ ഈ ജംഗ്ഷനിൽ ഈ രണ്ടായിട്ട് തിരിയണ ഈ ബ്ലോക്ക് ഉണ്ട് നമ്മൾ ഈ ബ്ലോക്കിൻ്റെ ഉള്ളിലൂടെ ഇത് ഹൺഡ്രഡ് പെർസെൻ്റ് അടവാ ഇത് ബൈപ്പാസ് പറഞ്ഞ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൂടെ വയർ കടത്തി ഈ ഒരു ഗ്യാപ്പ് ഇവിടെ ഒരു ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ തുറന്ന് തുറന്ന് കയറി പിന്നെ ബലൂണൊക്കെ വെച്ച് വികസിപ്പിച്ച് സ്റ്റെൻ്റ് ഇട്ട് അത് ശരിയാക്കിയതിന് ശേഷമുള്ള വ്യൂ ആണ് കാണാം ഇവിടെ നോക്കി നോക്കും ഈ രക്തക്കോളിപ്പോൾ ഫുള്ളായിട്ട് ഒഴുകുന്നുണ്ട് നേരത്തെ ഒഴുകുന്നുണ്ടായിരുന്നില്ല ഇവിടെ വെച്ച് ബ്ലോക്കായിരുന്നു ഇതൊഴുകുന്നുണ്ട് പക്ഷേ ഇതൊഴുകുന്നില്ല ഇപ്പം ഇതിൻ്റെ ഇതും ഒഴുകുന്നുണ്ട് ഇതും ഒഴുകുന്നുണ്ട് ഇതൊരു നൂറ് ശതമാനം അടഞ്ഞ രക്തക്കോളിൽ തുറന്നതാണ് മനസ്സിലായി ഇപ്പം ഇങ്ങനത്തെ ആൻഡോപ്ലാസ്റ്റിക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ പോയിട്ട് എവിടെയാണ് ബ്ലോക്ക് എത്ര നിങ്ങളുള്ള ബ്ലോക്ക് ആണ് എന്നൊക്കെ സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും അതിനുള്ളൊരു എക്യുപ്മെൻ്റ് ആണ് ഐ എസ് ഓരോനെ അതാണ് ഇവിടെ കാണുന്നത് ഇതിപ്പോൾ ഈ പേഷ്യൻറ്റിനല്ല വേറൊരു പേഷ്യൻറ്റിൻ്റെ ആണ് ഇതിൽ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇത്രയാണ് ശരിക്കുള്ള സൈസ് വേണ്ടത് ഇപ്പം ഉള്ള സൈസ് ഇത്രയാണ് അതായത് ഈ കണ്ണതൊക്കെ ബ്ലോക്കാണ് അപ്പോൾ ഇവിടെ ഇത്ര സൈസുള്ള സ്റ്റെൻ്റ് നമുക്ക് ഇടാൻ പറ്റും അതായത് ഇതൊക്കെ ഓരോ ആണ് ഈ വൈറ്റ് നിന്ന് ഈ വൈറ്റ് വരെ അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഏകദേശം ഒരു മൂന്ന് മില്ലിമീറ്ററിന് മേലെയുള്ള സ്റ്റെൻറ് ഇവിടെ ഇടാൻ പറ്റും നമുക്ക് കൃത്യം അളവ് കിട്ടി മനസ്സിലായി അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ സാധാരണ സ്റ്റെൻറ് നമ്മൾ നോക്കുമ്പോൾ കറക്റ്റ് ഇനി ഇപ്പം സ്റ്റെൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇവിടെ വന്ന് വീണോ കറക്റ്റ് എവിടെ മുതൽ എവിടെ വരെയാണ് സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത് ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം അപ്പോൾ പണ്ടൊക്കെ എന്താ വെച്ചാൽ ആൻജോഗ്രാം ചെയ്തു എന്നിട്ട് ആൻജോഗ്രാം കണ്ടിട്ട് ആൻജോഗ്രാം ഉപയോഗിച്ച് നമ്മൾ ആൻജോപ്ലാസ്റ്റ് ചെയ്യുന്നു ഇപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജ് എത്തി അത് ആൻജോഗ്രാം ചെയ്ത് പോരാത്തതിന് അതിൻ്റെ ഉള്ളിൽ സ്കാൻ ചെയ്ത് ആ സ്കാനിങ് കൂടി കണ്ടിട്ടാണ് അപ്പോൾ ആൻജോപ്ലാസ്റ്റിക് തീർക്കാൻ അപ്പോൾ ആൻജോപ്ലാസ്റ്റിക് ചെയ്യുന്നതിന് മുമ്പ് ചെയ്തതിന് ശേഷവും അത് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ പറ്റും ഇമേജ് ഗൈഡഡ് ആൻജോപ്ലാസ്റ്റിക് എന്നതിന് പറയാം ഇതാണ് ഒരു ടെക്നിക്ക് നമ്മൾ ഇങ്ങനത്തെ കേസുകൾ ഉപയോഗിക്കണേ ഒന്ന് സി ടി ഒ പറഞ്ഞു പിന്നെ ബൈഫർക്കേഷൻ എന്നുള്ള ടെക്നിക്സ് ഉപയോഗിക്കും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ റോട്ടാബ്ലേഷൻ എന്നു പറഞ്ഞ സംഗതി അതായത് നമ്മൾക്ക് രക്തക്കോളിൻ്റെ ഉള്ളിൽ ഭയങ്കര കാൽഷ്യം ഉണ്ടാകുമ്പോൾ ആ കാൽഷ്യം പൊടിച്ച് കളയാൻ വേണ്ടിയിട്ട് ബലൂൺ കൊണ്ട് വികസിക്കാതെ വരുന്ന സിറ്റുവേഷനിൽ പൊടിച്ച് കളയാനായിട്ട് ഒരു റോട്ടാബ്ലേഷൻ എന്ന് പറഞ്ഞാൽ ഡ്രില്ല് പോലത്തെ ഒരു സാധനം അതാണ് ഈ കാണുന്നത് ഇപ്പോൾ ഈ രക്തകോളിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ ഉള്ളത് ഈ ട്യൂബിൻ്റെ ഉള്ളിൽ കൂടി ഒരു വയർ എന്നു പറയുന്ന സാധനമുണ്ട് ഇപ്പോൾ ഒരു ബ്ലാക്ക് ഒരു സാധനം കണ്ടില്ല ഇവിടെ ഇതൊരു ഡ്രില്ലാണ് അത് ഒരു ഡയമണ്ട് ഷിപ്പ്ഡ് ബർഡാണ് അത് ഭയങ്കര സ്പീഡിലാണ് തിരിയുക അതായത് ഒരു മിനിറ്റിൽ ഒരു ഏകദേശം രണ്ട് ലക്ഷം സ്പീഡിലാണ് തിരികുക ഒരു മിനിറ്റിൽ അപ്പോൾ അത്രയും സ്പീഡിൽ തിരിയുമ്പോൾ ഇവിടെ കാണുന്ന ഇടയിലുള്ള കാൽഷ്യമൊക്കെ അത് പൊടിച്ച് പൊടി പൊടിയായിട്ട് ബ്ലഡിലൂടെ പോകും അതവിടെ കെട്ടി കിടക്കില്ല അപ്പോൾ ആ ബ്ലോക്ക് മുഴുവൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു എത്തക്കോലൊരു റൂട്ട് നമുക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതിന് നല്ല റിസൾട്ട് കിട്ടും അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് പലപ്പോഴും നമുക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് ആൻജോപ്ലാസ്റ്റിലൂടെ പ്രശ്നം കേൾക്കാം ഡോക്ടർ എത്ര പേര് ചേർന്നിട്ടാണ് ഒരു പ്രൊസീജർ കംപ്ലീറ്റ് ചെയ്യുന്നത് നമ്മളിപ്പം മൊത്തം പ്ലാനിങ്ങിലാണ് അതായത് ഇപ്പോൾ ഒരു ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിഫിക്കൾട്ട് കേസ് ആണെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരാളോ രണ്ടാളോ കൂടുതൽ ആൾക്കാരോ ചിലപ്പോൾ കേസിൽ വേണ്ടി വരും ഇവൻ ചില കേസ് നമുക്ക് നീളം കൂടുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഒരാളും സെക്കൻഡ് ഹാഫ് ഒരാളായിരിക്കും ചിലപ്പം ചെയ്യുന്നുണ്ട് കുറേ നേരം നിൽക്കണ്ടേ നിന്ന് ചെയ്യേണ്ടേ അങ്ങനെയൊക്കെ ചില സിറ്റുവേഷൻസ് ഉണ്ടാവും അപ്പോൾ നമുക്ക് നല്ലൊരു ടീമാണ് ഞാൻ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡോക്ടർ ഷിജി അതുപോലെ ഡോക്ടർ ഗഗൻ ഡോക്ടർ മുസ്തഫ ഡോക്ടർ സുഹേലും അതുപോലെ ഡോക്ടർ റോയി ഒക്കെ കേസുകളാണ് വേറെ കേസിലാണ് അപ്പം ഇങ്ങനത്തെ ഒരു ടീം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടഫ് കേസുകൾ എടുക്കാൻ പറ്റുന്നത് അപ്പോൾ ചില പ്രൊസീജിയറിനൊക്കെ ഇപ്പം ടഫ് ടഫനുസരിച്ചിരിക്കും ആളുകളുടെ എണ്ണം കൂടുന്നതല്ല ആ ടീമിൽ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പ്ലാനിങ് ആണ് അതായത് നമ്മൾ ആ ബ്ലോക്കിൽ ഏതൊക്കെ ബ്ലോക്കുകൾ മാറ്റണം അത് എങ്ങനെയൊക്കെ മാറ്റണം എന്നുള്ളതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളൊരു വീട് വെക്കുന്നതിന് മുമ്പ് ഒരു പ്ലാനിങ് ഉണ്ട് അതുപോലെ നമ്മൾ ഈ ആൻഡോഗ്രാം ചെയ്ത് കഴിഞ്ഞതിനു ശേഷം ഒരു ഡിസ്കഷനും പ്ലാനിങ്ങും ഉണ്ട് ആ പ്ലാനിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത നമ്മളടുത്തതിലേക്ക് കണക്കുക അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ആസ്ട്രമിംസ് കോട്ടയ്ക്കൽ വരാം അപ്പോൾ ഇവിടെ നിങ്ങളെ നോക്കാനായിട്ട് റെഡി ആയിട്ട് ഡോക്ടർ കസിൻ്റെ ടീമുണ്ട് അപ്പോൾ ഇവരെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് അപ്പോൾ ബൈപ്പാസിനെ പേടിക്കുന്നവർ സർജറിയെ പേടിക്കുന്നവർ ധൈര്യപൂർവ്വം ഇങ്ങോട്ട് വരാം സർജറി ഇല്ലാതെ ഭയക്കാതെ തന്നെ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് കിട്ടും അല്ലേ ഡോക്ടർ ഓക്കെ ഇനിയും ഇതുപോലെയുള്ള പുതിയ ട്രീറ്റ്മെൻറ്റുകളെ പറ്റി നിങ്ങൾക്ക് അറിയാത്ത ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്തും ഞങ്ങളോ ഇവിടുത്തെ വേറെ വേറെ ടീംസോ ഒക്കെ ആയിട്ട് ഞങ്ങളെത്തും മറക്കണ്ട ജിൻഷാ അഭിഷേകങ്ങളുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക ആ ജിഷാഭിഷ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീണ്ടും പുതിയൊരു വിഷയമേ കാണാം അതുവരയ്ക്കും ബൈ ബൈ